ഓ, വൈഫൈക്ക് ഒട്ടും സ്പീഡില്ല. ബി എസ് എൻ ഓഫീസിലൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ഇത് ബി എസ് എൻ ഓഫീസാണോ?
അതെല്ലോ.
സാറേ, ഞങ്ങളുടെ വീട്ടിലെ വൈഫൈക്ക് ഒട്ടും സ്പീഡില്ലല്ലോ, ഭയങ്കര സ്ലോയാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എല്ലാവർക്കും നല്ല സ്പീഡ് ഉണ്ടല്ലോ.
ആ സാറേ, എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ വീട്ടിലെ വൈഫൈ ഭയങ്കര സ്ലോയാ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ റൂട്ടറെ ഒന്ന് ഓണാക്കി ഓഫാക്കിയേ.
ആ ആ അതിന് സാറേ റൂട്ടർ എവിടെയാ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ലെന്നോ?
അത് സാറേ അയലോക്കംകാർക്കല്ലേ അറിയത്തുള്ളൂ റൂട്ടർ എവിടെയാ ഇരിക്കുന്നതെന്ന്.
അയലൊക്കംകാർക്കോ?
സാറേ, ഞാനാണെങ്കിലില്ലേ വൈഫൈ അവിടെ നിന്ന് അവരറിയാതെ ചോർത്തിയെടുത്തതാ.
ഇവിടെ ഇവിടെ തനിക്ക് ഞാൻ തിരുമ്മി തരട്ടെ?
അങ്ങനെ പറ. വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട. തനിക്കെന്താ ഭ്രാന്തുണ്ടാ? ഹായ്, വന്നല്ലോ കുരിശുമാല.
ഈ മിഠായി കഴിച്ചോളൂ.
ഇത് മിഠായി അല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ?
ഇതിൽ എട്ട് ഗുളികയുണ്ട്.
എട്ടിന്റെ പാതി എത്ര? എട്ടിന്റെ പാതി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
മിടുക്കനാ മിടുക്കനാ.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്നുമില്ല.
ഈ ചന്ദ്രമാസം കഴിയും മുമ്പ് നമ്മൾ കെട്ടിയവന്റെ ഒപ്പം മണിയറെ കഴിഞ്ഞാല് നിങ്ങള് മയ്യത്തായി പോകുന്നു പറഞ്ഞു.
അപ്പൊ ഇനി അഞ്ചാറ് ദിവസം വെള്ളമിറക്കി നടക്കണല്ലേ?
നിങ്ങള് മയ്യത്തായ പിന്നെ ഞമ്മക്കാരാ?
ഉം, അത് നേരാ. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ല.
മേത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന പറഞ്ഞേക്കണ്.
കള്ളപ്പന്നി.